നമസ്കാരം. sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരണവുമായി സ്പോൺസർ unnikrishnan potty. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയും താൻ കുറ്റക്കാരനല്ലെന്ന് വാദിച്ചുമാണ് പോറ്റി രംഗത്ത് വന്നത്. മാധ്യമങ്ങൾ ക്രൂശിച്ചുവെന്നും ഒരു തെറ്റും താൻ ചെയ്തിട്ടില്ലെന്നും unnikrishnan potty പറഞ്ഞു. തനിക്ക് ഒരു വ്യക്തിത്വമുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ കോടതിയിൽ പറയുമെന്നും unnikrishnan potty പറഞ്ഞു. ബംഗളൂരുവിലായിരുന്ന unnikrishnan potty ഇന്ന് ഉച്ചയോടെ തിരുവനന്തപുരം കാരേറ്റിലെ വീട്ടിലെത്തിയിരുന്നു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തുകയായിരുന്നു. മീഡിയയോട് പ്രതികരിക്കാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം, തെളിയിച്ച് പുറത്തു കൊണ്ടുവരേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യുകയാണ്, പറയാനുള്ളത് കോടതിയിൽ പറയും. മാധ്യമങ്ങൾ ഇനി ക്രൂശിക്കാനൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് അൻപത്തിരണ്ട് വയസ്സായി. ഈ നാട്ടിൽ ഒരു ഐഡന്റിറ്റി ഉണ്ട്. നിങ്ങൾക്ക് തകർക്കാൻ പറ്റുന്നത് മുഴുവൻ തകർക്കൂ, ഇനി അവരെ തകർക്കണം. ഞാൻ ചതിയിൽപ്പെടണം. ഒരു പരിധിയിൽ കൂടുതൽ കടന്നു കയറിയാൽ ബുദ്ധിമുട്ടാകുമെന്നും unnikrishnan potty പറഞ്ഞു. ഒരു മനുഷ്യന്റെ സ്വകാര്യതയെ ചോദ്യം ചെയ്യരുത്. തന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ല. ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണെന്നും unnikrishnan potty കൂട്ടിച്ചേർത്തു. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന്റെ നോട്ടീസ് ലഭിച്ചിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നും unnikrishnan potty കൂട്ടിച്ചേർത്തു. sabarimala യിലെ പ്രധാന വാതിൽ എന്ന പേരിൽ സ്വർണം പൂശിയ വസ്തു unnikrishnan potty ബംഗളൂരു ശ്രീറാംപുരയിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചുവെന്ന വെളിപ്പെടുത്തലുമായി ക്ഷേത്രം ഭാരവാഹികൾ രംഗത്ത് വന്നിരുന്നു. അമ്പലത്തിലെത്തിച്ച് വസ്തു പൂജ നടത്തി. അതിനുശേഷം ഭക്തജനങ്ങളെ കാണിച്ചു. അന്ന് തന്നെ അത് sabarimala യിലേക്ക് തിരികെ കൊണ്ടുപോയി. മൂന്ന് പേർ ചേർന്നാണ് വസ്തു അമ്പലത്തിലേക്ക് എത്തിച്ചതെന്നും ഭാരവാഹിയായ വിശ്വംഭരൻ പറഞ്ഞു. അതേസമയം സ്വർണം പൂശാനായി തങ്ങൾക്ക് ലഭിച്ചത് ചെമ്പുപാളിയാണെന്ന് വ്യക്തമാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങിയവരിൽ ഒരാളായ അനന്തസുബ്രഹ്മണ്യം വ്യക്തമാക്കി. ചെമ്പുപാളി സ്വർണം പൂശിയത് തങ്ങളാണ്. അയ്യപ്പനെ സേവിക്കാൻ കിട്ടിയ അവസരമായിട്ടാണ് അതിനെ കണ്ടത്. വിജിലൻസ് ഉദ്യോഗസ്ഥർ തന്നെ വിളിച്ചിരുന്നു. sabarimala യിലെ സ്വർണ്ണപ്പാളി രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷവും ഇളക്കി മാറ്റാൻ ശ്രമം നടന്നുവെന്ന് രേഖകൾ പറയുന്നു. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കത്തിടപാടുകൾ നടന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ unnikrishnan potty ആധുനികമായ രീതിയിൽ സ്വർണം പൂശി എത്തിച്ചുവെന്ന് പറയുന്ന സ്വർണ്ണപ്പാളിയാണ് വീണ്ടും അദ്ദേഹത്തിന്റെ തന്നെ ഇടപെടലിൽ ഇളക്കി മാറ്റാൻ ശ്രമം നടന്നത്. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ ജാഗ്രത കാണിച്ചുവെന്നാണ് വിവരം. എന്നാൽ ഇതിൽ ഇടപെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ പങ്കും സംശയത്തിന്റെ നിഴലിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായി സ്വർണ്ണപ്പാളി കൊണ്ടുപോകുമ്പോൾ നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു. തിരിച്ചെത്തിയപ്പോൾ മുപ്പത്തിയെട്ട് കിലോ ആയി കുറഞ്ഞത് സംബന്ധിച്ച അന്വേഷണം നടന്നു വരികയാണ്. ഇതിന് പിന്നാലെയാണ് അതിനുശേഷവും സ്വർണ്ണപ്പാളി അഴിച്ചെടുക്കാൻ നീക്കം നടന്നിരുന്നുവെന്ന വിവരം പുറത്തുവരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് സംശയം. അദ്ദേഹത്തെ ശനിയാഴ്ച ചോദ്യം ചെയ്യും. ഈ വിവാദത്തിനിടയിലാണ് തിരുവിതാംകൂർ ദേവസ്വം നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കവും പുറത്തുവരുന്നത്. പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധി നീട്ടി നൽകും വിധമാണ് ഭേദഗതി. ബോർഡിന്റെ കാലാവധി ജൂൺ മുതൽ അടുത്ത ജൂൺ വരെയാക്കും. sabarimala സീസണിന് മുമ്പാണ് നിലവിൽ കാലാവധി അവസാനിക്കുന്നത്. പുതിയ ഭരണസമിതിക്ക് sabarimala നിയന്ത്രണത്തിലെ പ്രായോഗിക ബുദ്ധിമുട്ട് പരിഗണിച്ചാണ് ഭേദഗതി. നിയമസഭാ സമ്മേളനത്തിന് ശേഷം ഓർഡിനൻസ് കൊണ്ടുവരും. sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിലെ സ്പോൺസർ unnikrishnan potty സ്വർണം പൂശുന്നതിനും അന്നദാനത്തിന്റെ പേരിലും വ്യാപക പണപ്പിരിവ് നടത്തിയെന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളി ബംഗളൂരുവിൽ കൊണ്ടുപോയതും പണപ്പിരിവിന്റെ ഭാഗമാണെന്നും സംശയമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ പണപ്പിരിവ് നടത്തിയതടക്കം കൂടുതൽ ഗുരുതരമായ കാര്യങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്.